നമ്മുടെ നായിക ഒരു ഡോക്ടറാണ്. അവളുടെ ലാബിൽ നിന്നും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പുള്ളിക്കാരിയെ ആരോ പിന്നിൽ നിന്നും വെടിവെക്കുന്നു. ആ വെടിയുണ്ട അവളുടെ ശരീരം തുളഞ്ഞു കയറി പുറത്തേക്ക് വരുന്നു. പെട്ടെന്ന് എല്ലാം നിശ്ചലമായി. സമയം ആരോ പിടിച്ചു നിർത്തിയതുപോലെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നമ്മുടെ നായിക അത്ഭുതപ്പെട്ടുപോയി. ആ സമയത്ത് അവളുടെ മുന്നിൽ മരണദേവൻ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് നായികയോട് പറയും, നിന്നെ നരകത്തിലേക്ക് അയക്കുന്നതിന് മുമ്പ് നിനക്ക് നിന്റെ മരണത്തിന് മുമ്പുള്ള പതിനഞ്ച് സെക്കൻഡ് ഞാൻ തിരിച്ചു തരാം. അതിനുള്ളിൽ നിനക്ക് നിന്റെ കൊലയാളിയെ കണ്ടെത്തുകയോ പ്രതികാരം ചെയ്യുകയോ ചെയ്യാം. പതിനഞ്ച് സെക്കൻഡ്, അതാണ് നിനക്കുള്ള സമയം. അതായത് നായികയ്ക്ക് ഇപ്പോൾ ചെയ്യാനുള്ളത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ വെടിവെച്ചത് ആരാണെന്ന് കണ്ടെത്തുകയും ആ കില്ലറെ കൊല്ലാനുള്ള ഒരു റിവഞ്ച് പ്ലാൻ തയ്യാറാക്കുകയും അത് എക്സിക്യൂട്ട് ചെയ്യുകയും വേണം. വളരെ ചുരുങ്ങിയ ആ ടൈം ലിമിറ്റ് കൊണ്ട് ഇതൊക്കെ ചെയ്തു തീർക്കുക അസാധ്യമാണെന്ന് നായികയ്ക്കറിയാം. എന്നാലും വെറുതെ അങ്ങ് മരിക്കാൻ നായിക തയ്യാറായിരുന്നില്ല. ഒന്ന് ശ്രമിച്ചു നോക്കാൻ തന്നെ അവൾ തീരുമാനിക്കുന്നു. മരണത്തിന്റെ ദേവൻ കൊടുത്ത ഈ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും നായികയ്ക്ക് സമയം പോസ് ചെയ്യാനും അവിടെ നിന്ന് വീണ്ടും തുടങ്ങാനും സാധിക്കും. അതായത് രണ്ട് സെക്കൻഡിൽ പോസ് ചെയ്താൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മൂന്ന് നാല് അങ്ങനെ പോകും. സോ ഈ രീതിയിൽ പതിനഞ്ച് സെക്കൻഡ് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്ന ഒരു ഓഫർ കൂടി മരണദേവൻ അവൾക്ക് നൽകുന്നു. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് കില്ലറുടെ മുഖം കാണുന്നതിന് വേണ്ടി തിരിഞ്ഞു നോക്കുക എന്നുള്ളതാണ്. ആദ്യ ശ്രമത്തിൽ അവൾ പരാജയപ്പെട്ടു. അവൾക്ക് തിരിഞ്ഞു നോക്കാൻ സാധിച്ചില്ല. ഇനി പതിനാല് സെക്കൻഡുകളാണ് ബാക്കിയുള്ളത്. ഈ സമയം പോസ് ചെയ്തിരിക്കുന്ന സമയത്ത് അവൾക്ക് വേദന അറിയാൻ പറ്റില്ല. പക്ഷേ സമയം ഓടിത്തുടങ്ങുന്ന അതേ മൊമെന്റ് മുതൽ അവൾക്ക് വേദനയുണ്ടാവും. ആ വേദന കൊണ്ട് പൊളഞ്ഞതുകൊണ്ടാണ് അവൾക്ക് ആദ്യത്തെ ശ്രമത്തിൽ തിരിഞ്ഞു നോക്കാൻ പറ്റാതായത്. അത്രയ്ക്ക് വേദനയുണ്ടായിട്ടും അത് സഹിച്ച് പിടിച്ചുകൊണ്ട് വീണ്ടും ശ്രമിക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ രണ്ടാമത്തെ ശ്രമം വിജയിച്ചു. നായിക തിരിഞ്ഞു നോക്കുകയും കൊലപാതകിയെ വ്യക്തമായി കാണുകയും ചെയ്യുന്നു. തന്റെ കൊലപാതകി ആരാണെന്ന് മനസ്സിലാക്കിയ നായിക ഞെട്ടിത്തരിച്ചുപോയി. തന്റെ ഒരു പേഷ്യന്റിന്റെ മകളായ കിമ്മാണ് തനിക്കെതിരെ വെടിയുതിർത്തിരിക്കുന്നത്. ഈ കിമ്മിന്റെ അമ്മയ്ക്ക് ഒരു മെന്റൽ ഡിസോർഡർ ഉണ്ട്. ദിവസവും മരുന്ന് കഴിച്ചെങ്കിലേ അതിന്റെ സിംറ്റംസ് ഒക്കെ കുറയുകയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ നായിക പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് നാളുകളോളം കഴിച്ചിട്ടും പുള്ളിക്കാരിയുടെ അസുഖത്തിൽ യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നായിക ആ മരുന്നിന്റെ അളവ് കൂട്ടുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ആ മരുന്ന് ഓവർഡോസായി കിമ്മിന്റെ അമ്മ മരണപ്പെടുകയും ചെയ്യുന്നു. നായികയുടെ ശ്രദ്ധക്കുറവാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞ് തന്റെ അമ്മയുടെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ വന്നതാണ് കിം. കിമ്മിന്റെ അമ്മയുടെ മരണത്തിൽ താൻ നിരപരാധിയാണെന്ന് നമ്മുടെ നായികയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ കാര്യമറിയാതെ തന്നെ കൊല്ലാൻ വന്ന കിമ്മിനോട് പകരം വീട്ടണമെന്ന് നായിക തീരുമാനിക്കുന്നു. ബാക്കിയുള്ള പതിമൂന്ന് സെക്കൻഡുകൾ ഉപയോഗിച്ച് അവൾക്കുള്ള തിരിച്ചടി നൽകണമെന്ന് നായിക പ്ലാൻ ചെയ്യുന്നു. ഇനിയുള്ളത് പതിമൂന്ന് സെക്കൻഡാണ്. അതിനുള്ളിൽ നായികയ്ക്ക് കില്ലറെ കൊല്ലണം. സോ നായിക തന്റെ ചുറ്റും നോക്കി അവിടെയുള്ള സാധനങ്ങളെല്ലാം കണ്ടുവെച്ച് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു.
ആദ്യം നമ്മുടെ നായിക അവിടെ ഉണ്ടായിരുന്ന മെഡിസിൻ പൗഡർ നിലത്തേക്ക് വലിച്ചെറിയുന്നു. അതായത് കില്ലർ അകത്തേക്ക് വരുമ്പോൾ ആ മെഡിസിൻ പൗഡറിൽ കില്ലറുടെ ഫുട് പ്രിന്റ്സ് പതിയും. അതുവഴി പോലീസിന് കില്ലറിലേക്ക് എത്താൻ സാധിക്കും. അതായിരുന്നു നായികയുടെ ആദ്യത്തെ പ്ലാൻ. അടുത്തത് നമ്മുടെ നായിക അവിടെ ഉണ്ടായിരുന്ന മേശയുടെ മുകളിലേക്ക് കിമ്മിന്റെ പേര് പെട്ടെന്ന് തന്നെ എഴുതി ചേർക്കുന്നു. പക്ഷേ അത് കില്ലറിന് എളുപ്പത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ കില്ലർ അത് കാണണമെന്ന് തന്നെയാണ് നായികയുടെയും ഉദ്ദേശം. അവൾ ആ പേരെഴുതിയ മാർക്കർ വലിച്ചെറിയുന്നു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേശയിൽ എഴുതിയിരിക്കുന്ന പേര് കണ്ട് കില്ലർ അത് മാറ്റാൻ ശ്രമിക്കും. ആ സമയത്ത് നായിക ഉപയോഗിച്ചിരുന്ന ആ മാർക്കർ അവിടെ ഇല്ലെങ്കിൽ മറ്റൊരു മാർക്കർ ഉപയോഗിക്കുക മാത്രമേ കില്ലർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ മറ്റൊരു മാർക്കർ ഉപയോഗിച്ച് പേര് വെട്ടിക്കഴിഞ്ഞാൽ പോലീസിന് അത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനും സാധിക്കും. അതായിരുന്നു നായികയുടെ ഉദ്ദേശം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കോമൺ സെൻസ് ഉള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും തന്നെ കൊടുക്കാനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ കില്ലറിന് എന്തായാലും മനസ്സിലാവും, ശരിയല്ലേ? അവിടെയാണ് മറ്റൊരു ട്വിസ്റ്റ്. നമ്മുടെ നായികയുടെ ഉദ്ദേശം തന്നെ കൊല്ലാൻ വന്ന കില്ലറെയും തന്റെ കൈകൊണ്ട് തന്നെ കൊല്ലുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ നായിക രണ്ട് പൂച്ചെണ്ടുകളെടുത്ത് സോക്കറ്റിലേക്ക് കയറ്റി വയ്ക്കുന്നു. ഈ പൂച്ചെണ്ടുകളിൽ നേരത്തെ അവൾ ഫ്ലവർ വേസ് പൊട്ടിച്ചപ്പോൾ വെള്ളമുണ്ടല്ലോ, മാത്രവുമല്ല ആ മേശപ്പുറത്തും അതിലെ വെള്ളം നന്നായിട്ട് പരന്നു കിടപ്പുണ്ട്. അങ്ങനെയാകുന്ന സമയത്ത് കില്ലർ വന്നിട്ട് അവൾ എഴുതിയിരിക്കുന്ന പേര് മായ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വെള്ളത്തിലോ പൂച്ചെടിയിലോ സ്പർശിക്കാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ സ്പർശിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കില്ലർ ഷോക്കടിച്ച് മരിക്കും. അങ്ങനെ മേശപ്പുറത്തും വെള്ളം, നിലത്തും വെള്ളം. സോ കില്ലർ വെള്ളത്തിൽ ചവിട്ടി മേശപ്പുറത്ത് തൊടുന്ന ഉടനെ തന്നെ പുള്ളിക്കാരി ഷോക്കടിച്ച് മരിക്കും. പക്കാ പ്ലാൻ, ഇന്ത വാട്ടി മിസ്സേ ആകാത് എന്നൊക്കെ തമിഴിൽ പറയല്ലോ, ആ ഒരു ടൈപ്പ് പ്ലാൻ. നമ്മുടെ നായിക വളരെ ചുരുങ്ങിയ സെക്കൻഡിനുള്ളിൽ ഇങ്ങനെ ചിന്തിച്ച് പക്ക പ്ലാൻ തയ്യാറാക്കുന്നത് കണ്ട് മരണദേവൻ പോലും കൈയടിച്ചു പോയി. ഇനി അവസാനത്തെ കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ കില്ലറിന്റെ ഇൻഫർമേഷൻ പോലീസുകാർക്ക് കൃത്യമായി കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം കൂടി ചെയ്യണം. നായിക അതിനായി ശ്രമിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് നായിക പ്രതീക്ഷിക്കാത്ത മറ്റൊരു അപകടം കൂടി ഉണ്ടാവുന്നു. കില്ലർ നമ്മുടെ നായികയ്ക്ക് നേരെ വീണ്ടും വെടിയുതിർക്കുന്നു. ആ വെടിയുണ്ടയും അവളുടെ ശരീരം തുളച്ച് പുറത്തു വന്നു. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നായിക തിരിഞ്ഞു നോക്കിയ സമയത്ത് കില്ലറിന് ഒരു സംശയം തോന്നുന്നു. അതായത് ഈ ഡോക്ടർ തനിക്കിട്ട് തിരിച്ചു പണിയാനുള്ള എന്തോ പ്ലാനാണെന്ന്. അതുകൊണ്ടാണ് കില്ലർ ഒട്ടും സമയം വൈകിപ്പിക്കാതെ വീണ്ടും വെടിയുതിർത്തത്. ഇനി നമ്മുടെ നായികയ്ക്ക് പോയിന്റ് ആറ് ഒന്ന് സെക്കൻഡ് മാത്രമാണ് സമയമുള്ളത്. ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നായികയ്ക്ക് ഒന്നും തന്നെ മാറ്റാനാവില്ല. അതോടെ മരണദേവൻ അവളോട് പരാജയം സമ്മതിക്കാൻ പറയുന്നു. പക്ഷെ നമ്മുടെ നായിക തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. നിലത്ത് കിടക്കുന്ന ഒരു കത്ത് നമ്മുടെ നായിക ശ്രദ്ധിക്കുന്നു. അതോടെ നമ്മുടെ നായിക കില്ലറെ ഒരു സത്യം ബോധിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇതാണ് അവളുടെ അവസാനത്തെ ചാൻസ് എന്ന് നായികയ്ക്ക് ഉറപ്പാണ്.
അങ്ങനെ നായിക മരണപ്പെടുന്നു. ഈ പുറത്തുള്ള കില്ലറിനറിയില്ലല്ലോ നമ്മുടെ നായിക പുള്ളിക്കാരിയെ കൊടുക്കാൻ എന്തൊക്കെയാണ് അകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കില്ലർ അകത്തേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്നു. അത് കണ്ട നമ്മുടെ മരണദേവൻ വളരെ നിഗൂഢമായിട്ട് ചിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് നമ്മുടെ നായിക എന്തൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാലോ. അതുകൊണ്ട് അകത്തേക്ക് കടന്ന എന്തായാലും കില്ലർക്ക് പണി കിട്ടും. കില്ലർ അകത്തേക്ക് കടക്കാൻ നോക്കിയപ്പോഴേക്കും നിലത്ത് കിടക്കുന്ന പൗഡർ അവൾ ശ്രദ്ധിക്കുന്നു. സോ അവൾക്ക് കാര്യം മനസ്സിലായി, അകത്തേക്ക് കടന്നാൽ ഫുട് പ്രിന്റ്സ് അവിടെ വരും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാബിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ചെരുപ്പെടുത്ത് കാലിലേക്ക് അണിഞ്ഞ് അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കടന്ന കില്ലർ ആ മേശപ്പുറത്ത് അവളുടെ പേര് ശ്രദ്ധിക്കുന്നു. പെട്ടെന്ന് തന്നെ അവൾ പേനയെടുത്ത് അത് മാറ്റാൻ ശ്രമിച്ചപ്പോഴാണ് നായിക ഉപയോഗിച്ച മാർക്കറിന്റെ കളറും തന്റെ കയ്യിലുള്ളതിന്റെ കളറും വ്യത്യസ്തമാണ് എന്ന് കില്ലർ തിരിച്ചറിയുന്നത്. അവൾ വേഗം തന്നെ അവിടെയെല്ലാം നോക്കിയ സമയത്ത് നമ്മുടെ നായിക വലിച്ചെറിഞ്ഞ മാർക്കർ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. സോ അവൾ വേഗം ചെന്ന് ആ പെന്നെടുത്ത് അവളുടെ പേര് മാറ്റാനായി മേശയുടെ അടുത്തേക്ക് വരുന്നു. നമ്മുടെ നായിക ചിന്തിച്ചതുപോലെ തന്നെ കില്ലറിന് ഷോക്കേൽക്കുന്നു. എന്തോ ഭാഗ്യം കില്ലറുടെ ആയുസ് എത്തിയിട്ടില്ല, അവൾ ബോധം കെടുക മാത്രമേ ചെയ്തുള്ളൂ. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും കില്ലറിന് ബോധം തെളിയുന്നു. ആ സമയത്ത് സെക്യൂരിറ്റി ഗാർഡ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. ആ കാലൊച്ചകൾ കില്ലർ കേൾക്കുന്നു. കില്ലർ വേഗം തന്നെ എഴുന്നേറ്റ് നായിക എഴുതിയിരിക്കുന്ന പേര് മാർക്കർ ഉപയോഗിച്ച് ആൾട്ടർ ചെയ്യുന്നു. ശേഷം ഒട്ടും സമയം കളയാതെ അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നതിനായി അവൾ തയ്യാറെടുക്കുന്നു. ആ സമയത്താണ് നമ്മുടെ നായികയുടെ കയ്യിലുള്ള ലെറ്റർ അവൾ ശ്രദ്ധിക്കുന്നത്. ഒരുപക്ഷെ അതെന്തെങ്കിലും എവിഡൻസ് ആയിരിക്കുമെന്ന് കരുതി അവൾ വേഗം തന്നെ അതെടുക്കാനായി പോകുന്നു. അത് ഓപ്പൺ ചെയ്ത് വായിച്ചു നോക്കിയ അവൾ ഞെട്ടിപ്പോയി. അത് കിമ്മിന്റെ അമ്മ തന്നെ എഴുതിയിരുന്ന ലെറ്ററായിരുന്നു. അസുഖബാധിതയായ താൻ തന്റെ മകൾക്കൊരു ഭാരമാണെന്നാണ് ആ അമ്മ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ആ അമ്മ മരുന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരിയുടെ അസുഖം മാറാതിരുന്നതും അത് കൂടുതൽ മോശമായിക്കൊണ്ടിരുന്നതും. ആ കത്തിലൂടെ ഈ കാര്യങ്ങളെല്ലാം വായിച്ചറിഞ്ഞ നമ്മുടെ കിം എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധയായി നിന്നുപോയി. സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാതെ താനൊരു കൊലപാതകിയായിരിക്കുകയാണ്. താൻ ചെയ്തത് വളരെ വലിയൊരു തെറ്റാണെന്നുള്ള ബോധ്യം അവളെ കൂടുതൽ വിഷമിപ്പിച്ചു. അവൾ നിലത്തേക്കിരുന്ന് അലറിക്കരയുന്നു. ആ ഒരു സീനോടുകൂടി സിനിമ അവസാനിക്കുന്നു.